പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ പല വീഡിയോകൾ ഇടുമ്പോൾ ചില കമൻറ്റുകളൊക്കെ വരാറുണ്ട്, വേറെ തൊഴിലൊന്നുമില്ലേ, ഈ പറയുന്നതൊക്കെ നമുക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് പല പല വ്യത്യസ്തമായിട്ടുള്ള നമ്മുടെ വയസ്സിനെ അപമാനിച്ചു കൊണ്ടിട്ടുള്ള പല വീഡിയോകളും വരാറുണ്ട്. പക്ഷേ ഞാനൊന്ന് പറയട്ടെ, നമ്മൾ പ്രായം ചെന്ന് കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പല പല വിഷമങ്ങളും പല പല ചിന്തകളും വരാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ എൻഗേജ്ഡ് ആയിരുന്നാൽ തീർച്ചയായിട്ടും നമുക്കൊരു പ്രശ്നമില്ല, പ്രയാസമില്ല, നമ്മൾ വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോകും. പിന്നെ ഇത്രയും വർഷമുള്ള പരിചയം അനുസരിച്ചുള്ള ചില കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ ഞങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡും കൂടെ ബുദ്ധിമുട്ടും പ്രയാസമുള്ള സ്ഥലത്തും വയസ്സായവരുടെ അടുത്തൊക്കെ പോയിരുന്ന് സംസാരിക്കാറുണ്ട്. പിന്നെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ അവിടെ നമുക്ക് കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ രണ്ട് ഭാഗത്തോടും നമ്മൾ സ്നേഹമായിട്ട് സംസാരിക്കും. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ള കൗൺസിലിൻ്റെ കോഴ്സൊന്നും പാസ്സായിട്ടുള്ളവരൊന്നുമല്ല. പക്ഷെ അനുഭവം എന്നുള്ള ആ ഒരു വെളിച്ചത്തിൽ നമുക്ക് പല കാര്യങ്ങളും പലപ്പോഴും പലരോടും പറഞ്ഞു കൊടുക്കാൻ പറ്റും. പിന്നെ കുടുംബങ്ങൾ തമ്മിൽ വേർപെട്ട് പോകാതെ അവരെ യോജിപ്പിക്കാൻ മാക്സിമം നമുക്ക് പല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ ചിലരൊക്കെ അത് കേൾക്കും, ചിലർ അത് കേൾക്കില്ല. നമ്മളിപ്പോൾ ആരെയും നിർബന്ധിക്കാൻ പറ്റില്ല. നമ്മൾ ഈ രീതിയിൽ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ജീവിതം നല്ലതായിട്ട് പോകാം. അതല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെ നോക്കിക്കോളാൻ പറയും. ചില വ്യക്തികൾ നിയമപരമായിട്ട് മുന്നോട്ട് നീങ്ങും, ചിലർ ശ്രദ്ധിക്കും പറയുന്നത്. പിന്നെ ഈ മദ്യപാനികളായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ നമ്മൾ പറയുമ്പോൾ ശരി എന്നൊക്കെ പറയും, കേൾക്കും, 5-6 ദിവസം മദ്യപിക്കാതിരിക്കും, വീണ്ടും അവർ പ്രശ്നങ്ങളുണ്ടാക്കും, കുടുംബത്തിൽ പ്രശ്നം വരും, പിന്നെ വീണ്ടും അവിടെ അടി പിടിയൊക്കെ നടക്കും, വീണ്ടും അവർ അതിൽ നിന്ന് മാറും. അങ്ങനെ ഉള്ളവരുമുണ്ട്. പക്ഷേ എന്തൊക്കെ കാര്യങ്ങളായാലും മറ്റൊന്ന്, എനിക്ക് ഈ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ ചുമ്മാ നമുക്കൊരു വീഡിയോ എടുക്കാൻ ഒരിക്കലും പറ്റില്ല. കുറച്ച് നമുക്ക് നമ്മുടെ ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ടുള്ള അനുഭവങ്ങൾ, നമ്മളെ ജീവിത അനുഭവങ്ങൾ, ഇതിൻ്റെയൊക്കെ അനുസരിച്ച് നമുക്ക് പലർക്കും പലതും പറഞ്ഞു കൊടുക്കാൻ പറ്റും. മറ്റൊന്ന്, നമ്മൾ ഒരുപാട് വായിക്കണം, ഒരുപാട് ആൾക്കാരുടെ അഭിപ്രായങ്ങൾ പറയുന്ന കേൾക്കണം. അതെല്ലാം കേട്ടിട്ട് അത് നമ്മുടെ ജീവിതത്തിൽ വന്ന എങ്ങനെ ആയിരിക്കും എന്ന് നമ്മുടെ ഉള്ളിൽ ഉൾക്കൊണ്ടുകൊണ്ട് പറയുമ്പോൾ മാത്രമാണ് നമുക്കത് മറ്റുള്ളവരിലേക്ക് നല്ല കാര്യങ്ങൾ എത്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അത്തരത്തിലാണ് വീഡിയോ ചെയ്യുന്നത്. വേറൊരു കാര്യം, നമ്മൾ ഈ പെൻഷൻ പറ്റിയൊക്കെ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അയൽവക്കത്ത് പോവുകയും മറ്റ് ഭവനങ്ങളിൽ പോവുകയും ആരെപ്പറ്റിയെങ്കിലും നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്താൽ നമ്മുടെ തലച്ചോറ് ചീത്തയായിപ്പോവും.
അതിന് പകരം നമ്മുടെ ഇതുപോലെ ഏതെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരിക്കുമ്പോൾ നമുക്ക് നിങ്ങളെ പോലെയുള്ള കുറേ ഫ്രണ്ട്സിനെ കിട്ടും. ഈ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അത് കാണുമ്പോൾ സന്തോഷമായിരിക്കും. അനുയോജ്യമായ അഭിപ്രായവും പറയും, എതിരായിട്ടുള്ള അഭിപ്രായവും പറയും. പക്ഷെ ഏത് അഭിപ്രായം പറഞ്ഞാലും നമ്മുടെ പേജ് വന്നൊന്ന് കാണുമല്ലോ, അപ്പോൾ അതും ഒരു സന്തോഷമാണ്. അപ്പോൾ ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന പല പല കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റിയൊക്കെ നമ്മൾ പ്രായം ചെന്നവർ പറയുമ്പം വേണമെന്നുള്ളവർക്കത് കേട്ട് മനസ്സിൽ ചിന്തിക്കുക, ഈ രീതിയിലൊക്കെ പോയാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവൂലേ. നല്ല രീതിയിൽ പോയാൽ തീർച്ചയായിട്ടും നമുക്ക് നന്മ തന്നെ ലഭിക്കും. നമ്മുടെ ജീവിതം നഷ്ടപ്പെടുത്തിയാൽ നമുക്കാണത് നഷ്ടം വരുന്നത്, മറ്റുള്ള ഒരു വ്യക്തികൾക്കുമല്ല. അപ്പോൾ കുടുംബജീവിതം എന്ന് പറയുമ്പോൾ ഒരാണും ഒരു പെണ്ണും ഒരുമിച്ച് ചിന്തിക്കേണ്ടതാണ്. നമുക്ക് അത് ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതാണെന്ന്. ആണ് മാത്രം വിചാരിച്ചാൽ പോരാ, പെണ്ണും വിചാരിക്കണം. ഇനി ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കേൾക്കുന്ന പുരുഷന്മാർ ഉത്തരവാദിത്തമില്ലാത്തവരെന്നാണ് കേൾക്കുന്നത്. പക്ഷേ തിരിച്ചുള്ള സംഭവങ്ങളും ആ കമൻറ്റ് ബോക്സ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഓരോ ഭവനത്തിലും നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ധാരാളം കമൻസ് ഉണ്ട്. കമൻറ്റുകൾക്ക് മറുപടിയും പറയാൻ ആഗ്രഹമുണ്ട്, സമയം കിട്ടുന്നില്ല. കിട്ടുന്നതനുസരിച്ച് എനിക്കറിയാവുന്ന അറിവുകൾ ഞാൻ പങ്കുവയ്ക്കും. താല്പര്യമുള്ളവർ കാണുക, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക, വേറെ ഒരു പ്രശ്നമില്ല. പക്ഷെ ഞാൻ വീഡിയോ ഇടുന്നത് കണ്ടിന്യൂ ചെയ്യും. ആരെയും പറ്റിയുള്ള വീഡിയോകളല്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലരെയും മീറ്റ് ചെയ്യുന്നതിൻ്റെ അനുഭവത്തിലുള്ള പല കാര്യങ്ങളും നമുക്ക് പറയാൻ പറ്റുന്നതാണ് പറയുന്നത്. ആരെയും ദ്രോഹിക്കാറില്ല, എല്ലാവരെയും യോജിപ്പിക്കാൻ വേണ്ടി. അതായത് നമ്മൾ ഒരിടത്ത് കേട്ടിട്ട് ഭാര്യയും ഭർത്താവിനെ യോജിപ്പിക്കണമെങ്കിൽ ഒരിടത്ത് കേട്ടിട്ട് ആ കാര്യങ്ങൾ നിങ്ങളെ എതിർകക്ഷി പറഞ്ഞതാണെന്ന് പറഞ്ഞ് മറ്റേ സൈഡിൽ ചെന്ന് പറഞ്ഞു പോയാൽ തീർച്ചയായും അവരെ യോജിപ്പിക്കാൻ പറ്റില്ല. പിന്നെ ഇവർ പറഞ്ഞത് ഇന്നതല്ലേ, നമ്മൾ ഒരാളിൻ്റെ ഭാഗത്ത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ഈ തെറ്റുണ്ടെന്ന് പറയുമ്പോൾ അവർ ചിലപ്പോൾ നമ്മളെ വഴക്കുറഞ്ഞെന്നിരിക്കും. അത് കേൾക്കാനും തയ്യാറായി മാത്രമേ നമ്മൾ ഈ കാര്യങ്ങൾക്കൊക്കെ മുന്നോട്ട് പോകൂ. അല്ലാതെ അവരൊന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് പറയുന്ന അവസ്ഥയിലേക്ക് പോയാൽ അവിടെ കുടുംബങ്ങളെ യോജിപ്പിക്കാൻ ഒരിക്കലും കഴിയില്ല. അപ്പം നമുക്ക് ഈ പറയുന്നതിലൂടെ ഒരു കുടുംബം യോജിക്കുകയാണെങ്കിൽ അത് സന്തോഷമാണ്. അത് മാത്രമല്ല, നമ്മൾ പറയുന്നതിലൂടെ കേൾക്കുന്നവർക്കത് ഒരു അനുഗ്രഹമായി തോന്നുകയാണെങ്കിൽ അതും സന്തോഷമാണ്. പലരും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലുള്ളതുപോലെ എനിക്ക് തോന്നുന്നു, വളരെ സന്തോഷം എന്നൊക്കെ പറഞ്ഞ് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ അനുഭവങ്ങളും ജീവിതങ്ങളും നിങ്ങൾ കമൻറ്റിൽ നിങ്ങൾ പറയുക. സൗകര്യം പോലെ ഞാൻ അതനുസരിച്ചുള്ള വീഡിയോകളും ഇടയ്ക്ക് ഇടാം. ഈ പ്രായത്തിലും വീഡിയോ ചെയ്യുന്ന ഈ പ്രവർത്തനം തുടർന്നുകൊണ്ടേ ഇരിക്കും എന്നുള്ളതും കൂടി ഈ സമയം ഞാൻ നിങ്ങളെ അറിയിക്കട്ടെ. സന്തോഷമുള്ളവർ കാണുക. നമുക്കൊരുമിച്ച് കാര്യങ്ങൾ പങ്കിട്ട് മുന്നോട്ട് പോകാം.